തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ചെയ്ത സ്പെഷ്യൽ പോലീസ് ഓഫീസർമാർക്ക് പ്രതിഫലം നൽകാൻ വൈകുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി കെ എസ് യു. വിദ്യാർത്ഥികളുടെ നിസ്സഹായതയെ സർക്കാർ ചൂഷണം ചെയ്യരുതെന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പറഞ്ഞു. സലിം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സലിം, എന്താണ് കെ എസ് യുവിന്റെ പരാതിയിൽ പറയുന്നത്?
വേണു, ആ, സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോലീസ് ആ, പോലീസ് ഉദ്യോഗസ്ഥരുടെ ക്ഷാമം കുറയ്ക്കാനായാണ് സർക്കാർ ഇരുപത്തി അയ്യായിരം സ്പെഷ്യൽ പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിച്ചത്. അത് ആ, പ്രത്യേകിച്ചും എൻ സി സിയിലെയും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിലെയും വിദ്യാർത്ഥികളായിരുന്നു ഈ സ്പെഷ്യൽ പോലീസ് ഡ്യൂട്ടിയിൽ കൂടുതലായി ഉണ്ടായിരുന്നത്. അല്ലാത്തവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുപത്തി അയ്യായിരം പേരെയാണ് ഇതിലേക്ക് തിരഞ്ഞെടുത്തത്. ആയിരത്തി മുന്നൂറ് രൂപ വെച്ച്, ഒരു ദിവസം ആയിരത്തി മുന്നൂറ് രൂപ വെച്ച് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ഇവർക്ക് ആ, പ്രതിഫലമായി സർക്കാർ നൽകാമെന്ന് പറഞ്ഞിരുന്നത്. മുൻ വർഷങ്ങളിലും സർക്കാർ ഇത് ചെയ്തിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ അപ്പോൾ തന്നെ കയ്യിൽ പൈസ കൊടുക്കുന്ന രീതിയായിരുന്നു അവലംബിച്ചിരുന്നത്. ഇത്തവണ അതിനു പകരം ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് വാങ്ങിയതിനു ശേഷം അക്കൗണ്ടിൽ പണം നൽകാമെന്നായിരുന്നു സർക്കാർ അറിയിച്ചത്. പക്ഷേ ഇപ്പോഴും ആ പൈസ കിട്ടിയിട്ടില്ല, പണം കിട്ടിയിട്ടില്ല എന്നാരോപിച്ച് വിവിധ വിദ്യാർത്ഥികൾ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ വിഷയമാണ് ഇപ്പോൾ കെ എസ് യു ഏറ്റെടുത്തിരിക്കുന്നത്. കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ മുഖ്യമന്ത്രിക്കും ഒപ്പം പ്രതിപക്ഷ നേതാവിനും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയോട് എത്രയും വേഗം ഇവരുടെ പണം നൽകണം, ആ, ഈ വിദ്യാർത്ഥികളുടെ നിസ്സഹായതയെ ചൂഷണം ചെയ്യരുത് എന്ന് ആ, അഭിപ്രായപ്പെട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഗൗരവ സ്വഭാവത്തിൽ ഈ വിഷയത്തിൽ ഇടപെടണമെന്നും കെ എസ് യു ആവശ്യപ്പെടുന്നുണ്ട്. അതല്ലാത്ത പക്ഷം സമരങ്ങളിലേക്ക് ഉൾപ്പെടെ പോകും. പ്രത്യേകിച്ചും ആ, ഒരു ആ, വ്യത്യസ്ത രാഷ്ട്രീയ വിഷയ ആ, രാഷ്ട്രീയ ബോധ്യങ്ങളുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ തങ്ങളെ ബന്ധപ്പെടുന്നുണ്ട്. തങ്ങളെ ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ സമരം സംഘടിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അതിന്റെ ആദ്യ പടിയെന്നോണം കത്ത് നൽകിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ നടപടിയില്ലെങ്കിൽ കെ എസ് യു സമരത്തിലേക്ക് പോകുമെന്നൊരു മുന്നറിയിപ്പ് കൂടി കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ നൽകിയ കത്തിൽ പറയുന്നു. വേണു.
സലിം മാലിക് തിരുവനന്തപുരത്ത് നിന്ന്.